അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കേട്ടോ ഇന്ന് വന്നിരിക്കുന്ന വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപക്ക് അഞ്ചര ഏക്കർ സ്ഥലവും ഒരു നാല് ബെഡ്റൂമോടുള്ള ഒരു അടിപൊളി വാർപ്പ് വീടും. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യട്ടോ. നിങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെറിയ വിലക്ക് കിട്ടുന്ന പ്രോപ്പർട്ടികളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. അവരിലേക്കൊക്കെ എത്താൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഇതുപോലെ വിലക്കുറവിലുള്ള വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി, നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നല്ല വരുമാനമുള്ള ഒരു അടിപൊളി പ്ലേസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. അതുപോലെ നാല് ബെഡ്റൂമുള്ള ഒരു അടിപൊളി വാർപ്പ് വീടും. വീടിന് കുറച്ച് പണികൾ ബാലൻസ് ഉണ്ട്. എന്നിരുന്നാലും ഈ ഒരു വിലക്ക് ഇത്ര നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു സ്ഥലം വളരെ കുറവാണുള്ളത്. നല്ല ഒരു അടിപൊളി കച്ചവടമാണിത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ഈ സ്ഥലത്തുള്ളത് ഈ അഞ്ചേക്കർ മുപ്പത് സെൻറ്റിൽ ഏകദേശം ഒരു ആയിരത്തോളം കവുങ്ങുകളുണ്ട് കേട്ടോ. നല്ല കായ്ഫലമുള്ള നല്ല കായ്ക്കുന്ന കവുങ്ങുകൾ ആയിരെണ്ണുണ്ട്. അതുപോലെ ഒരു എൺപതോളം തെങ്ങുണ്ട്, നല്ല കായ്ക്കുന്ന തെങ്ങുകൾ എൺപതെണ്ണുണ്ട്. അതുപോലെ ഇതിലേക്ക് എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള പഞ്ചായത്ത് ടാറിങ് റോഡാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള സ്ഥലമാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും വീട്ടിലേക്ക് എത്തും. അതുപോലെ നല്ലൊരു പ്ലേസാണ്. നല്ല വ്യൂ ഉള്ള നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു അടിപൊളി പ്ലേസാണ്. വളരെ ചെറിയ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. ടോട്ടൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇതിന് ചോദിക്കുന്നത്. അഞ്ച് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടും, ഈ അതിമനോഹരമായ ഈ വീടും ഈ സ്ഥലവും വെറും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അതുപോലെ ഇതിൽ മറ്റു മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാവ്, മാവ്, വാഴ, കശുമാവ്, അങ്ങനെ എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ ഈ വീട് എന്ന് പറഞ്ഞാൽ ഏകദേശം നാല് ബെഡ്റൂം ഉണ്ട്. ഇതിൽ നാല് ബെഡ്റൂം ഉണ്ട്, നാല് ബാത്റൂം ഉണ്ട്. അതുപോലെ ഹാള്, കിച്ചണ്, എല്ലാ സൗകര്യമുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വീടാണ്. വീടിന് കുറച്ച് പണികൾ ബാലൻസ് ഉണ്ട്. എന്നിരുന്നാലും നല്ല ഒരു പ്ലേസാണ്, നല്ലൊരു വിലക്കാണ് ഈ സ്ഥലം കൊടുക്കുന്നത്. ഒരു എമർജൻസി സെയിലാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. Thakkabal Realestate YouTube channel subscribe ചെയ്യുക. അതുപോലെ ആവശ്യക്കാർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
നല്ലൊരു അടിപൊളി പ്ലേസ് ആണ് ഇത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒമ്പത് കിലോമീറ്ററും തളിപ്പറമ്പിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.